കമ്പി പൊട്ടി കിടക്കുണ്ടായിരുന്നു അവിടെ. കമ്പിയുടെ മുകളിൽ പിടിച്ചു. അങ്ങനെ മലന്നടിച്ച് വീണു. കമ്പി കയ്യിൻ്റെ മുകളിൽ ചുറ്റി. അങ്ങനെ എൻ്റെ മോൻ വിളിച്ചു. മോൻ എന്നെ വിളിച്ചിട്ട് അച്ഛാ ഓടി വരും പറഞ്ഞു. അങ്ങനെ രണ്ട് പേരുമ്പോൾ എനിക്ക് ഓടി വരാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു മുളവടി എടുത്തു. എടുത്തിട്ട് ഈ കമ്പിയുടെ മുകളിൽ തച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തച്ചു. തച്ചിട്ട് വേറിടുന്നില്ല. അപ്പോൾ എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു, മാനുവിൻ്റെ വീട്ടിൽ പോയിട്ട് കുഞ്ഞും മാനു അവിടെ ഉണ്ടാവും, അവിടെ പീസ് വരാനോ എന്തെങ്കിലും ഒന്ന് പറയൂ പറഞ്ഞു. അങ്ങനെ അവർ വന്ന് പീസ് ഊരി വന്ന് വന്നതിൻ്റെ ശേഷമാണ് ഞാൻ കമ്പി വലിച്ചെടുത്തത്. അപ്പോഴേക്കും കുറച്ച് ചോര ഇങ്ങനെ വന്നെന്നാലും കയ്യിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ ചെറിയൊരു ഇണക്കം പോലെ ഇങ്ങനെ ഒരു ഹാർട്ട് അടിക്കണ മാതിരി ഉണ്ടാകും. അങ്ങനെ അങ്ങനെ അവിടെ നിന്ന് എടുത്തു. എടുത്ത് പെട്ടെന്ന് റോട്ടിലേക്ക് എത്തിച്ചു. എത്തിച്ചിട്ട് കാറിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
കപ്പൂരിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് മധ്യവയസ്കൻ മരിക്കാനിടയായത് കെ എസ് ഇ ബിയുടെ വൻ അനാസ്ഥ മൂലമെന്ന് നാട്ടുകാർ.
എന്നും ഇത് തന്നെ ഇത് നമുക്ക് വല്ല ഇതേമാതിരത്തെ അപകടങ്ങൾ നടന്നു കഴിഞ്ഞാലാണ് നമ്മൾക്ക് ഇതിന്റെ വിഷയം അറിയണത്. ഇപ്പോൾ ഇപ്പോൾ മനസ്സിലായത് ഇത് കൊണ്ടാണല്ലോ. നമുക്ക് ഊരാൻ പറ്റില്ല, അവരെന്നെ വരണം. കെ എസ് ബി വന്നിട്ട് ഓഫാക്കണം. അതിന്റെ ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇപ്പം ഇത് കണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കേസുകളാണ്.
ഇവിടെ പീസ് ഊരാൻ വന്ന് നോക്കുമ്പോൾ പീസ് ഊരാൻ പറ്റില്ലല്ലോ.
വിളിച്ചിട്ട്.
ഇവർ ഇലക്ട്രിസിറ്റി കുറിച്ചൊക്കെ മെയിൻ ലൈൻ ഓഫ് ചെയ്ത് മൊത്തം സപ്ലൈ ഓഫ് ആക്കിയിട്ട് ശേഷമാണ് ഇവിടെ ഇത് സ- മ- ഇത് കറണ്ട് പിടിച്ച ആളെ എടുക്കാൻ പറ്റിയത്. അല്ല, ഇവിടെ പീസ് ഊരാൻ പറ്റില്ല, പോയവരൊക്കെ ചാവും. അവർ ഇലക്ട്രിസിറ്റി കുറിച്ച് മെയിൻ ഓഫ് ചെയ്ത കാരണം അത് എടുക്കാൻ പറ്റി, അല്ലെങ്കിൽ എടുക്കാനും പറ്റില്ല.
പുൽക്കാടിനുള്ളിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ കൈതട്ടിയായിരുന്നു മരണം. കെ എസ് ഇ ബിയുടെ ഗുരുതര അനാസ്ഥയാണ് ചന്ദ്രന്റെ മരണത്തിനിടയാക്കിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. വൈദ്യുതി ലൈനിൽ ഫ്യൂസ് ഉണ്ടായിരുന്നില്ല എന്നും ഇതിന്റെ സ്ഥാനത്ത് കമ്പികൾ തിരുകി വെച്ചിരുന്ന നിലയിലായിരുന്നു എന്നും ഇതുമൂലം അല്പം ദൂരെയുള്ള മെയിൻ ലൈനിലെ ഫ്യൂസ് ഊരിയ ശേഷം മാത്രമേ ചന്ദ്രനെ വൈദ്യുതി കമ്പിയിൽ നിന്നും വേർപെടുത്താൻ സാധിച്ചുള്ളൂ. കൂടാതെ നാൽപ്പത് വർഷത്തിൽ അധികം പഴക്കമുള്ള നിരവധി പൊട്ടിയ കമ്പികൾ കൂട്ടിച്ചേർത്താണ് ഇവിടുത്തെ വൈദ്യുതി ലൈൻ എന്നും പരാതി പറഞ്ഞാൽ ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രമേ ജീവനക്കാർ എത്താറുള്ളൂവെന്നും നാട്ടുകാർ പറഞ്ഞു.
പറഞ്ഞു ഇന്ന് വരെ അടല്ല, പിന്നെ ഒരു ദിവസം വിളിക്കുക പറഞ്ഞു. പിന്നെ ഒരു ദിവസം വിളിക്കുമ്പോൾ ഈ മുറിക്കുന്ന ആളെ കിട്ടില്ലല്ലോ. അന്നിപ്പോൾ സാജിയായിരുന്നു. സാജി പറഞ്ഞു ഇന്ന് മുറിക്കാൻ സാജി ഇതൊക്കെ ആയിട്ട് വന്നതാ. ഈ മൂന്നെണ്ണം മുറിക്കാൻ വെച്ചിട്ടേന്ന് ഞങ്ങളേ. അപ്പം ഞങ്ങൾ പറഞ്ഞ കമ്പിയുടെ മുകളിലേക്ക് ഒരു ഉണങ്ങിയ കൊമ്പ് പൊട്ടിക്കുന്നുണ്ട് എന്ന് അവരോട് പറഞ്ഞതാ. പിന്നെ അവരിങ്ങോട്ട് വിളിച്ചില്ല. പിന്നെ നമ്മൾ ഈ ആളെന്നെ കിട്ടില്ലല്ലോ. ഇപ്പൊ പണിക്ക് വിളിക്കുമ്പോൾ ആ സമയത്ത് ആളെ കിട്ടില്ല, ആ സമയത്തേ കിട്ടുള്ളൂ. അവർക്ക് അടയുള്ള ദിവസം മുറിക്കാരെ കിട്ടില്ല. എന്നിട്ട് ഞാൻ സുലൈമാക്കാൻ്റെ നമ്പർ മേടിച്ച് ഇനി എപ്പോഴും മുറിപ്പിക്കാം, നമ്മൾ മുറിപ്പിക്കാച്ചിട്ട്.
അപകടം നടന്ന ദിവസവും സമീപത്തെ മറ്റൊരു സ്ഥലത്ത് സമാനമായ രീതിയിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണു. നിലവിൽ വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥയിൽ നാട്ടുകാരിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
നമ്മൾ വണ്ടി വെച്ചില്ലേ, അതുവരെ ഉണ്ട്.
ഞാൻ എൻ്റെ മോനും കൂടെ പോത്ത് രണ്ടെണ്ണം ഉണ്ട്.
ഫുള്ള് ജോയിന്റാ. ഇതിപ്പോ സാർ.
C N T V Changaramkulam.